ഹലോ ഹലോ, നിങ്ങളൊക്കെ സന്തോഷമായിട്ട് സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തോ? എൻ്റെ പേര് അഞ്ജു. ഞാൻ ഇന്ന് ഞങ്ങൾ യു കെന്ന് കേരളത്തിലോട്ട് വന്നിട്ട് അഞ്ച് മാസം കഴിഞ്ഞു. അപ്പം അഞ്ച് മാസം അഞ്ചാം മാസത്തെ ഒരു അപ്ഡേറ്റ് വീഡിയോ എടുക്കാം എന്ന് കരുതി. ആം, ഞാനിപ്പോൾ കോട്ടയത്താണുള്ളത്, എൻ്റെ പേരൻസിൻ്റെ വീട്ടിൽ. അപ്പം ഇവിടെ ഇഷ്ടംപോലെ വിശാലമായ പറമ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്നാൽ ഒരു വീഡിയോ എടുക്കാം എന്ന് കരുതി ഞാൻ ക്യാമറയും എൻ്റെ ഏ, പണിയായുധങ്ങളും ഒക്കെ ആയിട്ട് പറമ്പിലോട്ട് ഇറങ്ങിയപ്പോൾ ഞാനൊരു കാഴ്ച കണ്ടു. ആ കാഴ്ച കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ താഴെ വരെ ഓടിപ്പോയി ഒരു വലിയ ചരുവമൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. സംഭവം എന്താണെന്നറിയാമോ? ഞാൻ ഈ പറമ്പിലോട്ട് കയറി വന്നപ്പോൾ താഴെ നിലത്ത് എന്തോ ഒരു ഒരു സാധനം ഒട്ടിപ്പിടിക്കുന്ന പോലെ കിടക്കുന്നു. അപ്പം ഞാൻ മേളിലോട്ട് നോക്കിയപ്പോൾ ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് മേളിൽ നിന്ന് ഡ്രിപ്പ് ചെയ്യുന്നു. അപ്പോൾ എനിക്കൊരു സംശയം, ഇതെന്താ സാധനം എന്ന് കരുതി ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ തേനാ. അപ്പം ഞാൻ വേഗം പോയി ഒരു ചരുവ് എടുത്തുകൊണ്ട് വരുവാ. ആ തേൻ കുറേ താഴെ വീണ് പോയി, എന്നാലും കിട്ടുന്നതാവട്ടെ. കണ്ടോ, ഇതാണ് ഞാൻ കണ്ട സാധനം. ഇവിടെ ഒരു ചരുവം സ്ഥാപിച്ച് നോക്കാം. ഏ ഇതിന് മേളിൽ എവിടെ എവിടെയോ ഞാനൊരു വലിയ തേനാണോ? സത്യം പറഞ്ഞ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണി പിടിക്കുന്നില്ല ഇത് എവിടുന്നാ വീഴുന്നേന്നുള്ളത്. പക്ഷെ ഞാൻ ഇവിടെ നിന്നപ്പോ ഈ കമ്പ ആന്ന് തോന്നുന്നു. പക്ഷെ അതത്ര അത്ര ഭയങ്കര വലിയ തേനൊന്നുമല്ല, ഒരു കുഞ്ഞിതാ. പക്ഷെ ഞാൻ ഇവിടെ നിന്നപ്പോ ഒന്ന് രണ്ട് തുള്ളി വീണായിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നും വീഴുന്നില്ല. നോക്കാം. പക്ഷെ ആ നിലത്ത് കിടക്കുന്ന കണ്ടോ മമ്മ? കണ്ടോ? ഏ അപ്പൊ ഇതിവിടെ ഇരിക്കട്ടെ, എല്ലാം കിട്ടാനുള്ളതാണെങ്കിൽ കിട്ടും. അതോ ഇനി എല്ലാം താഴെ വീണ് പോയോ എന്നറിയത്തില്ല. Sorry, false alert. അത് തേനും മണ്ണാങ്കട്ടിയൊന്നും ആയിരുന്നില്ല. അത് മമ്മ പറയുന്നത് അത് ഈ കമ്പ് കേടായിട്ട് അതിൻ്റെ കറ എന്തോ വീഴുന്നതാണ്. ഞാൻ ചുമ്മാ എൻ്റെ എക്സൈറ്റ്മെൻറ്റ് മുഴുവൻ വേസ്റ്റായി, ഞാൻ ചമ്മിപ്പോയി. പക്ഷേ സാരമില്ല, ഓരോ എക്സ്പീരിയൻസസ്. ഞാൻ അങ്ങനെ സാധനം ഇങ്ങനെ നിലത്ത് കിടക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, നല്ല ഒറിജിനൽ തേൻ. ഹൂ, പാഴായി പോയ എക്സൈറ്റ്മെൻറ്റ്. സാരമില്ല, പോട്ടെ. അപ്പോൾ ഞങ്ങൾ യു കെന്ന് നാട്ടിൽ വന്നിട്ട് അഞ്ച് മാസം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു.
നമ്പർ വൺ, ആർക്കും വലിയ അസുഖങ്ങളൊന്നും വന്നില്ല. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ആ, എല്ലാം ഒരു മാറ്റമല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വരുമായിരിക്കും എന്നൊക്കെ നമുക്കൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷേ ദൈവം കാക്കുന്നു എന്നേ പറയാൻ പറ്റൂ. അല്ലെ പിന്നെ ഈ കുഞ്ഞുപ്രി പിള്ളേരെയൊക്കെ കൊണ്ടേ നമ്മളൊരു രാജ്യം മാറി, കാലാവസ്ഥ മാറി, ഭക്ഷണം മാറി, ഭക്ഷണമൊക്കെ സത്യം പറഞ്ഞാൽ ജീവൻ കിടക്കാനും മാത്രമൊക്കെ ഉള്ളൂ. ഈ കഴിഞ്ഞ ദിവസം ആരോ എന്നോട് പറഞ്ഞു, നിങ്ങൾ വളരെ കുറച്ചേ കഴിക്കത്തുള്ളൂ ഇല്ലേ എന്ന്. ഞങ്ങൾ പൊതുവേ അങ്ങനെ വലിയ ഭക്ഷണം കഴിക്കുന്നവരല്ല. ശരീരം കണ്ടാൽ അത് പറയൂല കേട്ടോ. I mean, Sean is fit. Sean ഷോണിന് എന്താ കഴിക്കണതെന്ന് ഷോണിനറിയാം. ഷോൺ വളരെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഭക്ഷണം കഴിക്കുന്ന ആളാണ്. എനിക്കാണെങ്കിൽ ആം, എനിക്ക് സത്യം പറഞ്ഞാൽ ഭക്ഷണത്തോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. എങ്കിലും മധുരം ഇപ്പോഴും food is still a challenge. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് ഒക്കെ കിട്ടുന്നതുകൊണ്ട് നമ്മൾ അത് കഴിച്ചു പോകുന്നു. ഞാൻ സപ്ലിമെൻസിൽ വിശ്വസിക്കുന്ന ആളല്ല. ദൈവം നമ്മളുടെ ശരീരത്തിന് ആവശ്യമുള്ളതെല്ലാം ഈ നേച്ചറിൽ തന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ for the first time in many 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 years ഞാൻ ഇന്നലെ പിള്ളേർക്ക് സപ്ലിമെൻറ്റ്സ് പോയി മേടിച്ചു. ആം, അതൊരാവശ്യമാണ് എന്നെനിക്ക് തോന്നി. So food still remains a challenge. പിന്നെ ആം, ഉം, നമ്മുടെ പിള്ളേർ പിയാനോ പഠിക്കുന്നുണ്ടല്ലോ. പിയാനോ വളരെ നന്നായിട്ട് പോകുന്നു. നമുക്ക് നല്ലൊരു പിയാനോ ടീച്ചറിനെയാണ് കിട്ടിയിരിക്കുന്നത്, പ്രതീക്. സോ പിയാനോ അവരിങ്ങനെ പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്. അവർ പെട്ടെന്ന് പിയാനോയിൽ പ്രോഗ്രസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് അടുത്ത ഗ്രേഡിനുള്ള, അടുത്ത എക്സാമിനുള്ള പ്രിപ്പറേഷനൊക്കെ it's progressing really well. അപ്പം ഞാൻ പറഞ്ഞിരുന്നല്ലോ, നമുക്ക് പിയാനോ എൻ്റെ പപ്പയുടെ ഒരു കീബോർഡ് ഞങ്ങൾ രണ്ട് വർഷത്തേക്ക് ബോറോ ചെയ്താണ് പിള്ളേർ പഠിക്കുന്നത്. പക്ഷേ അവർക്ക് കീബോർഡിൽ പഠിക്കാവുന്നതിൻ്റെ മാക്സിമം അവർ പഠിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അവർക്ക് പിയാനോ തന്നെ വേണം, the weighted keys. അതിൻ്റെ വ്യത്യാസമൊന്നും എനിക്കറിഞ്ഞുകൂടാ, പക്ഷെ അവർക്കൊക്കെ അറിയാം. സോ ഞങ്ങളൊരു പിയാനോ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് നോക്കി ഒരു സെക്കൻഡ് ഹാൻഡ് പിയാനോ കിട്ടുമോ എന്ന് ഞങ്ങൾ ഒത്തിരി അന്വേഷിച്ചു. അപ്പോൾ ആരും പിയാനോ മേടിച്ചവരാരും വിൽക്കുന്നില്ല എന്ന് തോന്നുന്നു. സെക്കൻഡ് ഹാൻഡ് പിയാനോ കിട്ടുന്നില്ല. പുതിയൊരു പിയാനോ മേടിക്കാൻ നാൽപ്പതിനായിരം രൂപയാണ് മിനിമം. അപ്പോൾ അത്രയും പൈസ മുടക്കി ഒരു പുതിയ പിയാനോ മേടിക്കാൻ മടിയുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. വേണമെങ്കിൽ പൈസ ഉണ്ടാക്കിയെടുക്കാം, പക്ഷേ ആം, രണ്ട് വർഷത്തേക്കേ ഉള്ളൂ എന്നോർക്കണം. ഇനിയിപ്പോൾ രണ്ട് വർഷവുമില്ല, അര വർഷം തീരാറായി. ഒന്നര വർഷത്തേക്ക് ഒരു പുതിയ പിയാനോ മേടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ആം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഒരു പിയാനോ വിൽക്കാൻ? സോ അതാണ് അടുത്ത പിയാനോയുടെ പിള്ളേരുടെ ഒരു ഡെവലപ്മെൻറ്റൽ സ്റ്റേജിൽ നിൽക്കുന്നത്. പിള്ളേർ മലയാളം എനിക്ക് തോന്നുന്നു അവർക്ക് നന്നായിട്ടൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയെന്ന്. ഒരു കുറേ വർഷങ്ങൾ മുമ്പ് ഒരു മലയാളം പാട്ട് പാടി ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഒരു മഴയും തോരാതിരുന്നിട്ടും ഇല്ല. കേട്ടിട്ടുണ്ടോ? എനിക്ക് എപ്പോഴും കേൾക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. കാരണം ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ് ആ പാട്ടിന്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവരെന്നോട് പറഞ്ഞു, മമ്മി നമുക്ക് ആ പാട്ട് ഒന്നും കൂടെ പഠിക്കാം, അന്ന് പഠിച്ചപ്പം വേർഡ്സിൻ്റെ ഒന്നും അർത്ഥമൊന്നും മനസ്സിലായില്ലായിരുന്നു, അതുകൊണ്ട് അതൊന്നും കൂടെ പഠിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ വീണ്ടും അത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു ഫുഡ്, പക്ഷേ ഇപ്പോഴും അവരോട് കേരളമാണോ ലണ്ടനാണോ എന്ന് ഇഷ്ടമെന്ന് ചോദിച്ചാൽ ഒരു ഒരു മന്ത്രം പോലെ ലണ്ടനാണ് എന്ന് പറയുന്നുണ്ട്. But I think they are enjoying life, they are happy. അവർക്ക് ലണ്ടനിൽ കിട്ടാത്ത സൈസ് എക്സ്പീരിയൻസസ് ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്സ് ആയിട്ടില്ല. എന്നാലും കുറച്ച് പേരൊക്കെ ഇപ്പം ഈ യൂട്യൂബ് കാണുന്ന ചിലരൊക്കെ ഞങ്ങളെ വിസിറ്റ് ചെയ്യാനൊക്കെ തുടങ്ങി. ഒരു പാസ്റ്റർ അനീഷ്, ഞാൻ എൻ്റെ ബർത്ത്ഡേ വീഡിയോയിൽ പാസ്റ്റർ അനീഷൊക്കെ വീട്ടിൽ വരുന്ന വീഡിയോ ഒരു ക്ലിപ്പുണ്ടായിരുന്നു. അതുപോലെ സിജി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് കാണുന്ന ഒരു ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ പിള്ളേരുടെ പ്രായമുള്ള പിള്ളേരുണ്ട്. സോ അവരൊക്കെ വന്നപ്പം ഇവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എങ്കിലും ഒരു കുറച്ചും കൂടി ഒരു ഡീപ്പായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്സ് അവർക്കായിട്ടില്ല. ഇതാണ് ഞങ്ങളുടെ ഓൺ സ്വന്തം കോലറ. ഈ കോലറ എന്ന് പറയുന്ന വേർഡ് ഞാൻ വേറെ എങ്ങും കേട്ടിട്ടില്ല. ഞങ്ങളുടെ വീട്ടിലെ ഈ ഒരു സംഭവത്തിന് വേണ്ടി മാത്രമേ അത് ഉപയോഗിച്ച് കേട്ടിട്ടുള്ളൂ. പണ്ടൊക്കെ ഇതിനകത്ത് വന്ന് തോർത്തും കൊണ്ട് മീൻ പിടിക്കാനും കുളിക്കാനും ഒക്കെ ഒരു രസമായിരുന്നു. ഞാൻ തമാശയ്ക്ക് ഞങ്ങളുടെ യു കെയിലുള്ള ഫ്രണ്ട്സിനോടൊക്കെ പറയും, എൻ്റെ പേരൻസിൻ്റെ വീട്ടിൽ അവർക്ക് സ്വന്തമായിട്ടൊരു ഡാം ഉണ്ടെന്ന്. ഇതാണ് ഞങ്ങളുടെ ഡാം. ഇവിടെയൊക്കെ നല്ല വൃത്തിയാക്കി എടുത്താൽ വേണമെങ്കിൽ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് ആക്കാനുള്ള സ്കോപ്പ് ഉണ്ട്. നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ഇതിനകത്ത് നിറയെ വെള്ളമാകും. അപ്പൊ ഇതിനകത്ത് വെള്ളത്തിൽ വന്ന് ചാടാനൊക്കെ നല്ല രസമാണ്. പണ്ടൊക്കെ എൻ്റെ മമ്മി ഇവിടെ വന്ന് തുണി അലക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. കണ്ടോ കണ്ടോ, ഞാൻ വീഡിയോ ചെയ്യാൻ മേളിലോട്ട് പറമ്പിലോട്ട് കയറി വന്നപ്പോൾ എന്നെ തപ്പി അതിലെയും ഇതിലെയും ഒക്കെ ആൾക്കാർ കയറി വരുന്നത് കണ്ടോ?
Actually bees in it.
No, it was not a beehive, Eliana. Look what I found.
Yeah, but
See? You can use that for craft. അല്ലേ? See, straight from the nature. മനുവിന് നാട്ടിൽ വരുമ്പം ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി ഈ പറമ്പിക്കൂടെയൊക്കെ നടന്ന് അവൻ്റെ ഗ്രാൻഡ് പേരൻസിനെയൊക്കെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. മമ്മ ഇവിടെ കുരുമുളക്, കുരുമുളകെന്ന് പറയാൻ വള്ളിയൊന്നുമല്ല, അതിലേ ഇതിലേയും എല്ലാം കുരുമുളക് കയറി കിടക്കുക. സോ ഇവിടെ തേനുണ്ട് എന്നും പറഞ്ഞ് ഞാൻ വിളിച്ചോണ്ട് വന്നതാ. ആ വന്ന വരവും ആ ചരുവും മമ്മ മുതലാക്കി എന്നാ ഉള്ള കുരുമുളക് പറിച്ചോണ്ട് പോകാം എന്ന് കരുതി കുരുമുളക് പറിക്കും. അപ്പം മനു വന്നു ഹെൽപ്പ് ചെയ്യാൻ.
ഞാനും ഷോണും സത്യത്തിൽ ഇവിടുത്തെ ഈ നേച്ചറും ഇവിടുത്തെ പച്ചപ്പും ഹരിതാഭയും ഒക്കെ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. ഷോണാണെങ്കിൽ ഇച്ചിരി, ഇച്ചിരി അല്ല, ഇച്ചിരി നല്ലപോലെ ബ്രൗൺ ആയി. എനിക്കും ഷോണിനും ഇപ്പം ഏകദേശം ഒരേ കളറായെന്നാ തോന്നുന്നു. മുഖമല്ല, ദേഹമൊക്കെ. പുള്ളി എപ്പോഴും ഈ ഷർട്ട് ഒന്നും ഇടാതെയല്ലേ നടക്കുന്നത്. അപ്പം ആ, നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. പുള്ളിക്കതിൽ ഭയങ്കര അഭിമാനവുമാണ്. ആം, പിള്ളേര്, I think they are having fun. എനിക്കതിൽ എനിക്കവരെ നോക്കിയിട്ട് ഒരു ഒരു കോസ് ഓഫ് കൺസേൺ ഒന്നും ഞാൻ കാണുന്നില്ല. ആം, പിന്നെ വേറെ ഒരു വെരി ഇമ്പോർട്ടൻറ്റ് കാര്യം ഈസ് കേരളത്തിൽ ജീവിക്കാൻ ഉള്ള ചെലവ്. ഞങ്ങൾ അവിടുന്ന് പോരുമ്പോൾ ഞാൻ നിങ്ങളോട്, എനിക്ക് തോന്നുന്നു one of my first videos ഞാൻ നിങ്ങളോട് ചോദിച്ചത് ഒരു കുടുംബത്തിന് കേരളത്തിൽ കഴിയാൻ എത്ര പൈസ വേണമെന്നുള്ളതായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ yes, that is a vague question. എനിക്കറിയാം പലർക്കും പല രീതിയിലാണ്, പലരുടെയും ലൈഫ് സ്റ്റൈൽ വേറെയാണ്, ഒക്കെ നേര് തന്നെ. പക്ഷെ നിങ്ങളൊക്കെ പറഞ്ഞത് വെച്ചിട്ടാണ് ഞാനൊരു ആവറേജ് ഒരു ഐഡിയ മനസ്സിലാക്കിയെടുത്തത് എന്തോരം പൈസ വേണ്ടി വരുമായിരിക്കുമെന്ന്. ഞങ്ങൾ ഇച്ചിരി ഹയർ റേഞ്ചിൽ പോയി, കാരണം ഞങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ഒത്തിരി ഇറച്ചി വരും, ഒത്തിരി ട്രാവൽ വരും, എൻ്റർടൈൻമെൻറ്റ് വരും, പിള്ളേരുടെ ആവശ്യങ്ങൾ വരും എന്നറിയാവുന്നതുകൊണ്ട് we went for the higher range. അപ്പം ഞങ്ങളുടെ ഒരു എസ്റ്റിമേറ്റ് ഒരു മാസം ഒരു ലക്ഷം രൂപയുണ്ടെങ്കിൽ കേരളത്തിൽ കംഫർട്ടബിളായിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളതായിരുന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കിയപ്പോൾ, വെൽ, എന്താ ഇപ്പം പറയുക, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിനകത്ത് മുഴുവൻ restaurant, cafe, coffee shop, restaurant, cafe, coffee shop. ഞങ്ങളുടെ പൈസ മുഴുവൻ പോകുന്നത് തിന്നാനാണ്. ആം, എനിക്ക് തോന്നുന്നു ഈ ഫുഡ് എക്സ്പെൻസ് തന്നെ നല്ലൊരു എമൗണ്ട് വന്നിട്ടുണ്ടാകും. പക്ഷേ ഈ നമ്മളുടെ അടുത്തുണ്ടായിരുന്ന തട്ടുകടയിലെ നൂറ്റി മുപ്പത് രൂപയുടെ ബീഫിൻ്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. പക്ഷേ എപ്പോഴും നമുക്ക് അങ്ങനത്തെ കടകളിൽ പോയി കഴിക്കാൻ പറ്റത്തില്ല, കാരണം അങ്ങനത്തെ കടകളിലെല്ലാം നല്ല എരിവുള്ള ഭക്ഷണമാണ്. ഷോൺ is okay, എനിക്ക് മാനേജ് ചെയ്യാം. പക്ഷെ പിള്ളേർക്കത് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അവർക്ക് കഴിക്കണമെങ്കിൽ കുറച്ചും കൂടെ അവരുടെ സ്റ്റൈൽ ഓഫ് ഫുഡ് കിട്ടുന്ന പാസ്ത കിട്ടുന്നിടം, പിസ്സ കിട്ടുന്നിടം. അങ്ങ് പിസ്സ ഒന്നും അവരധികം കഴിക്കുന്നില്ല, എന്നാലും പാസ്ത അവരുടെ ഇപ്പോഴത്തെ ഫേവറേറ്റ് എന്താണെന്നറിയാമോ? Honey glazed chicken. പിന്നെ മന്തിയൊക്കെ നമ്മൾക്ക് ഓഫ് നോ യൂസ്, because ആർക്കും ചോറ് ഇഷ്ടമില്ല. സോ ഭക്ഷണം കഴിക്കാനാണ് ഏറ്റവും വലിയ ചിലവ് ഞങ്ങൾക്ക് കേരളത്തിൽ ഉണ്ടാകുന്നത്. അത് ഞങ്ങളുടെ ഒരു ഓർഗനൈസേഷൻ കുറവ് കൊണ്ടാണെന്ന് അറിയാം. It is something that I personally need to work on. എൻ്റെ അടുക്കള എങ്ങനെ എഫക്റ്റീവായിട്ട് എഫിഷ്യൻ്റായിട്ട് നടത്താം എന്ന് ഞാൻ പഠിച്ചെടുക്കണം. അഞ്ച് മാസമായിട്ടും എങ്ങും എത്തിയിട്ടില്ല.
പിന്നെ യൂട്യൂബ്, ആം, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം ആ, എ, തുടങ്ങിയത് സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് ഞങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും എന്നുള്ള ഒരു ഇൻറ്റൻഷനിലായിരുന്നു. അപ്പോൾ ശരിക്കും നിങ്ങൾ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു കേട്ടോ. ആൻഡ് ഈവൻ now നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് എൻ്റെ ഒരു സോഷ്യൽ റിക്വയർമെൻറ്റ്, നമുക്ക് എല്ലാവർക്കുമില്ലേ ഒരു ഒരു കമ്മ്യൂണിറ്റി സ്പിരിറ്റ്, നമുക്ക് ചുറ്റും ആൾക്കാർ വേണം. ഞങ്ങൾ as a family we are people's persons, I mean people's people, ഞാൻ എന്താ പറയുന്നില്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ആൾക്കാരുമായിട്ട് ഇടപെടാൻ ഇഷ്ടമാണ്. ആൻഡ് ആ ഒരു നീഡ് ശരിക്കും ആ, ഈ യൂട്യൂബ് ചാനൽ വഴി എനിക്ക് പേഴ്സണലി സാറ്റിസ്ഫൈഡ് ആകുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് വേറൊരു ചാനലുണ്ട്, നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയാം, ബ്രിട്ടീഷ് മല്ലു ഫാമിലി. അത് ഞങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏഴ് വർഷമായി. ആ ചാനലും തുടങ്ങിയത് ഈ യൂട്യൂബ് വഴി പൈസ ഉണ്ടാക്കണമെന്ന് കരുതിയോ അല്ലെങ്കിൽ ഫേമസ് ആകാൻ വേണ്ടിയിട്ടോ ഒന്നും തുടങ്ങിയതല്ല. ആഹാ, ഇവിടെ നല്ല ബഹളമാണല്ലോ. അച്ഛയുടെ പുതിയ പുതു- പുതിയ കൃഷിയാണ് താറാവ്. ഇതുവരെ കരിങ്കോഴിയായിരുന്നു. ക- കരിങ്കോഴിയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടെങ്കിലും ഇഷ്ടംപോലെ മുട്ടയൊക്കെ കിട്ടുമെങ്കിലും അത് മാർക്കറ്റ് ചെയ്യാൻ എൻ്റെ പപ്പയ്ക്ക് പറ്റിയിട്ടില്ല. So I think he's kind of given up on കരിങ്കോഴി. ഇപ്പോൾ താറാവാണ് ഇപ്പോഴത്തെ ഒരു ക്രേസ്. ഈ പറമ്പൊക്കെ ഞാൻ നിങ്ങളെ മുമ്പേ കാണിച്ചിട്ടുള്ളതാ. സോ യൂട്യൂബ്, സോ ആ ചാനലിൽ ഇവിടെ വന്നപ്പം നിങ്ങൾ കുറേ പേരൊക്കെ ചോദിച്ചായിരുന്നു ഷോണിൻ്റെ ഒരു വീഡിയോ വേണം, ഷോൺ എങ്ങനെയാണ് കേരളം കേരളത്തിൽ അഡ്ജസ്റ്റഡ് ആവുന്നത്, ഷോണിൻ്റെ വേർഷൻ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഈ ചാനൽ മെയിനായിട്ടും ഞാൻ മലയാളത്തിലാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇത് കേൾക്കുന്നവർ മലയാളത്തിൽ കേൾക്കാൻ ഇഷ്ടമുള്ളവരുമാണ്. അതുകൊണ്ട് ഞാൻ ഷോണിനോട് പറഞ്ഞു, ആം, ഷോൺ ഒരു വീഡിയോ ചെയ്യും, പക്ഷെങ്കിൽ മറ്റേ ചാനലാണെങ്കിൽ it is English channel, അപ്പം ഇംഗ്ലീഷിൽ ചെയ് എന്ന് പറഞ്ഞു. മനുവാണ് എൻ്റെ ക്യാമറാമാൻ കേട്ടോ. അപ്പോൾ ഷോൺ ഒരു ഇംഗ്ലീഷ് വീഡിയോ ചെയ്തായിരുന്നു, ചിലപ്പോൾ നിങ്ങൾ ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും. ആം, ആ വീഡിയോ ആൾക്കാർ ഒരുപാട് കാണാൻ തുടങ്ങി. ഞങ്ങൾ ശരിക്കും ആ ചാനല് ഫാമിലിക്ക് വേണ്ടി തുടങ്ങിയ ചാനലാണ്. കാരണം ഞങ്ങളുടെ ഫാമിലി എല്ലാം അവിടെ ഇവിടെയാണല്ലോ, കാനഡ, തായ്വാൻ, ലീഡ്സ്, പിന്നെ നാട്ടിൽ കേരളത്തിൽ ഈ ഗ്രാൻഡ് പേരൻസ് എല്ലാം അവിടെ ഇവിടെയും ഒക്കെ ആയത് കാരണം ഈ പിള്ളേരുടെ ആക്ടിവിറ്റീസൊക്കെ ഇവരിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ബ്രിട്ടീഷ് മല്ലു ഫാമിലി എന്നുള്ള ചാനൽ നമ്മൾ തുടങ്ങിയത്. സോ ഷോണിൻ്റെ ആ വീഡിയോ വന്നതോടുകൂടി ആ ചാനലിനകത്ത് ഭയങ്കര അറ്റൻഷൻ വരാൻ തുടങ്ങി. സോ ശരിക്കും ഇപ്പോൾ യൂട്യൂബ് ചെയ്യുന്ന മറ്റ് നമ്മൾ വല്ലപ്പോഴും ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓക്കെ ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യാം എന്ന് കരുതിയായിരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ ഏഹ്, എൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോയുടെ കീഴെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, ആ, കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും കാണാഞ്ഞപ്പോൾ ഒരു വിഷമം തോന്നി കേട്ടോന്ന്. അപ്പം സത്യം പറഞ്ഞാൽ ഒരു രണ്ടും ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നിങ്ങളോടൊന്നും മിണ്ടിയില്ലല്ലോ, നിങ്ങൾക്കൊരു അപ്ഡേറ്റ് തന്നില്ലല്ലോ, ഏ ഞാൻ എവിടെയാന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, എന്നെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നു എന്നൊക്കെ എനിക്കും ഒരു ചിന്തയായിപ്പോയി. അതും സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ചിലരൊക്കെ ഉണ്ട് ഈ ചാനലിൽ കേട്ടോ. നിങ്ങളുടെയൊക്കെ പേരെനിക്കറിയാം ഇപ്പോൾ, കാരണം ഞാൻ മറുപടി തന്ന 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 എനിക്ക് ആഹ്, ഞാൻ എപ്പോഴും പറയാറുണ്ട് നിങ്ങളുമായിട്ട് എനിക്കൊരു കണക്ഷൻ ഉണ്ടെന്ന്. സോ ആ കണക്ഷൻ വന്നത് കാരണം ഇപ്പൊ യൂട്യൂബ് is taking, ഇപ്പം ഒരു വീഡിയോ എടുക്കാൻ ആം, ഒരു ദിവസത്തിൻ്റെ പകുതിയെങ്കിലും ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വൈകിട്ടൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്നാണ് ഇത് ആം, ഒരുമിച്ച് തുന്നി ചേർത്ത് എഡിറ്റ് ചെയ്ത്, എഡിറ്റ് എന്ന് പറഞ്ഞാൽ വലിയ എഡിറ്റിംഗ് ഒന്നും ഞാൻ ചെയ്യാറില്ലെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പൊ എന്നാലും ഇതെല്ലാം പല കഷ്ണങ്ങളല്ലേ, ഇതെല്ലാം ഒരുമിപ്പിച്ച് വെച്ച് ആ, പിന്നെ ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ എനിക്കൊരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം YouTube has become more of a part of my life now. നേരത്തെ ഇത്രയും ഒരു ടൈം യൂട്യൂബിന് വേണ്ടിയിട്ട് കൊടുക്കുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഈ വീഡിയോസ് ചെയ്യാൻ, നിങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഞാൻ കുറേ കൂടെ ടൈം എടുക്കുന്നുണ്ട്. But at the same time I am conscious to keep the balance. എൻ്റെ ഫാമിലിക്കും ബാക്കി ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾക്കും കഞ്ഞിയും കറിയും വെക്കാൻ പഠിക്കാനും ഒക്കെ എൻ്റെ ടൈം ബാലൻസ് ചെയ്യണം എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. So that has become an active part of my life. പിന്നെ the jobs that we do, പിള്ളേർക്ക് തരക്കേടില്ലാത്ത ജോലികൾ കിട്ടുന്നുണ്ട്. ഞാൻ ഞങ്ങൾ വന്നിട്ട് അഞ്ച് മാസം ഫിനിഷ് ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഗ്രാൻഡ് ഹയാത്ത് കൊച്ചി ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചെയ്തത്, അത് കഴിഞ്ഞിട്ട് ഷെക്കാന പെരി ഡോട്ട് എർത്ത് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് അവർ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്നതേ ഉള്ളൂ. അവരുടെ കാറ്റലോഗ് ഷൂട്ട് ഷെക്കാന ചെയ്തു. അത് കഴിഞ്ഞിട്ടൊരു വോയിസ് ഓവർ, രാജഗിരി സ്കൂളിൻ്റെ ആനുവൽ ഡേക്ക് വേണ്ടിയിട്ടുള്ളൊരു വോയിസ് ഓവർ, അത് എലിയാനയും ഞാനും കൂടെ ചെയ്തു. ആ, അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് short film, students short film, അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെങ്കിൽ അതൊക്കെ റിലീസായി കഴിഞ്ഞാലേ നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ, ആ ഷോർട്ട് ഫിലിമിൽ ഞാനും ഷോണും ഷെയാനായും ആക്ട് ചെയ്തത്. That was fantastic because ഞാൻ നിങ്ങളോട് പറഞ്ഞോന്ന് എനിക്ക് ഓർമ്മയില്ല, രാത്രി ഒമ്പതേ മുക്കാലിന് ഷെയാന നിന്ന് ക്യാമറയുടെ മുമ്പിൽ നിന്ന് ആക്ട് ചെയ്യുക, ഏഴ് മണിക്ക് ഉറങ്ങുന്ന പാർട്ടിയാണേ. അപ്പം എനിക്ക് ഷെയാനയുടെ ആക്ടിങ് കപ്പാസിറ്റി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. I was so surprised. അവൾ ഭയങ്കര നന്നായിട്ട് ചെയ്തു. അവൾ അതിനകത്തൊരു മിണ്ടാൻ പാടില്ലാത്ത ഒരു കുട്ടിയായിട്ടാണ്. അപ്പോൾ അവൾക്ക് സൈൻ ലാംഗ്വേജ് പഠിക്കണമായിരുന്നു. അതൊക്കെ അവൾ പഠിച്ചെടുത്ത് ഭംഗിയായിട്ട് ചെയ്തു. ഈ പിള്ളേര് പ്രത്യേകിച്ചും ഒരു സെറ്റിൽ ക്യാമറയുടെ ഒക്കെ മുമ്പിൽ അവരെന്തെങ്കിലും ചെയ്യുമ്പോഴാണ് അവരെ കൊണ്ട് എന്ത് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് നമുക്കും മനസ്സിലാകുന്നത്. നമ്മളൊരു ജോലി കമ്മിറ്റ് ചെയ്ത് യെസ് ചെയ്യാമെന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും അവരോട് പറയാറുണ്ട്, പിള്ളേരാണ്, അൺപ്രഡിക്റ്റബിൾ ആണ്, അവിടെ വരുമ്പോൾ എന്താകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞാണ് ജോലിക്കൊക്കെ കമ്മിറ്റ് ചെയ്യാറുള്ളത്. പിന്നെ എലിയാനയും ഷെഖാനയും ഞാൻ പറഞ്ഞില്ലേ, ജോസ ലൂക്കാസിൻ്റെ ഒരു ഷൂട്ട് കഴിഞ്ഞു. അവർക്ക് ദുൽഖർ സൽമാനുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യാൻ പറ്റി. And especially Eliana Eliana is really happy about that, the fact that പുള്ളി അവരോട് വർത്താനം പറഞ്ഞു. അവിടെ വേറെയും സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു, അവരൊക്കെ വന്നു, അവരുടെ ജോലി ചെയ്തു പോയി. പക്ഷെങ്കിൽ ദുൽഖർ സൽമാൻ നമ്മുടെ പിള്ളേരോട് വർത്താനം പറഞ്ഞു, which made them comfortable. ഇപ്പൊ വർത്താനം പറഞ്ഞു എന്നുള്ളത്, I mean ഏത് ആക്ടിങ് സീൻ ആണെങ്കിലും ഞാൻ എപ്പോഴും വിചാരിക്കും പിള്ളേര് ആരുടെ കൂടെ ജോലി ചെയ്യുന്നു. ഇപ്പോൾ അവർക്ക് പ്രിട്ടൻഡ് മമ്മി ഡാഡിയൊക്കെ ഉണ്ടാവുമല്ലോ ഡിപ്പെൻഡിങ് ഓൺ the scene. ആ മമ്മി ഡാഡി അവരാരായാലും അവർ വലിയ ആക്ടേഴ്സ് അല്ലെങ്കിൽ വലിയ സെലിബ്രിറ്റീസ് ആയിരിക്കണം എന്നൊന്നുമില്ല. പക്ഷെങ്കിൽ ആ ഒരു സീനിൽ ഇവരുടെ മമ്മിയാണ് അല്ലെ ഡാഡിയാണ് അല്ലെ ചേട്ടനാണ്, അപ്പോൾ അവരുമായിട്ടൊരു ഒരു കണക്ഷൻ ഉണ്ടാക്കിയാൽ it becomes easier for them to do the job. പക്ഷേ ഇദ്ദേഹം അവരുമായിട്ട് കുറേ വർത്താനം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കോട്ടയത്തെ ഫേവറേറ്റ് റെസ്റ്റോറൻറ്റ് ഏതാണ്. അപ്പം നമ്മുടെ എലിയാന, ഈ പിള്ളേര് ഭയങ്കര ബ്രൂട്ടലി ഓണസ്റ്റ് ആണ് കേട്ടോ. ചില സമയത്ത് അവരുടെ ഓണസ്റ്റി ഒരു പ്രശ്നമാവാറുണ്ട്. എലിയാന പുള്ളിയോട് പറഞ്ഞു എന്ന്, ഇവരൊക്കെ നിങ്ങളെ കാണുമ്പോൾ ഭയങ്കര they are looking at you with awe because they know who you are. എനിക്ക് ഞാൻ നിങ്ങളുടെ ഒരു സിനിമയെ കണ്ടിട്ടുള്ളൂ, സോ എനിക്ക് my feeling is different എന്ന് അദ്ദേഹത്തോട് നേരിട്ട് പറഞ്ഞു. And he laughed and he said, നീ ഏത് സിനിമയാണ് കണ്ടത്? ബാംഗ്ലൂർ ഡേയ്സ് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഓ, അത് പത്ത് വർഷം മുമ്പായിരുന്നു എന്ന് പറഞ്ഞ് they had a laugh. So അവരെ സംബന്ധിച്ചിടത്തോളം that's a beautiful memory that they can hold on for life, അല്ലേ? പിന്നെ വേറെ ഒരു കാര്യം അഞ്ച് മാസമായിട്ടും നമുക്ക് തീരുമാനമായിട്ടില്ലാത്തതാണ്, ഞങ്ങൾക്കൊരു ഹോം ചേർച്ച് കിട്ടിയിട്ടില്ല. ഞങ്ങൾ കൊച്ചിയിൽ പെട്ര ചേർച്ചിൽ പോയി, പിന്നെ നമ്മൾ എക്സഡസ് എന്ന് പറഞ്ഞിട്ടൊരു ചേർച്ചിൽ പോയി. നമ്മളുടെ ഒരു മെയിൻ കൺസ്ട്രെയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ചേർച്ച് വേണം, അല്ലെങ്കിൽ ഇവർക്ക് മലയാളം ചേർച്ചസിൽ പോയി ഇവർക്കൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ വേറെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്കാര്യത്തിൽ ഞാൻ പേഴ്സണലി എൻ്റെ റോളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോണിനെ ഫോളോ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. As a head of the family ഷോണാണ് അതിലൊരു ഒരു തീരുമാനം ഷോണാണ് എടുക്കേണ്ടത്. സോ അറ്റ് the moment എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ പല ചർച്ചസിൽ പോകും.
പക്ഷേ അതിലൊരു പ്രത്യേക സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറേ ആൾക്കാരെ പരിചയപ്പെടാം, കുറേ ആൾക്കാരെ കാണാം, കുറേ കാര്യങ്ങൾ പുതിയതായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം. സോ I ഞാൻ ഹാപ്പിയാണ്. പിന്നെ അതിലും ആം, വേറെ ഒരു എന്താ പറയുന്നത്, മേഴ്സി മേഴ്സി ഓഫ് ഗോഡ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാണാൻ വരുന്ന ആൾക്കാർ, വീട്ടിൽ നമ്മളെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കായിട്ട് വരുന്നവർ, നമുക്ക് ഒരുമിച്ചിരുന്ന് പാട്ട് പാടാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഉള്ള അവസരങ്ങൾ ഉണ്ടാവുന്നുണ്ട്. സോ ആ രീതിയിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലുണ്ട് ആഴ്ചയിൽ ഒരു ദിവസം, ഞാൻ ലണ്ടനിൽ വെച്ച് അങ്ങനെ ചെയ്യുമായിരുന്നു. എല്ലാ വെള്ളിയാഴ്ചയും ആം, ഞാൻ ഭക്ഷണം ഉണ്ടാക്കി വെക്കും, ആരെങ്കിലും വിളിക്കും, വെളിയിൽ നിന്ന് ഒരാളെങ്കിലും ഞങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ വെള്ളിയാഴ്ചകളിൽ ഉണ്ടാവാറുണ്ടായിരുന്നു. അതൊന്ന് റീസ്റ്റാർട്ട് ചെയ്യണം ഇവിടെയും എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഒരു fellowship. Yes baby, yes of course you can get a flower. Go on.
I can't. There's thorns though, Mommy.
Yeah, there are thorns. Yeah. Happy? Happy?
Mm. This one's spoiled.
Is it spoiled? We'll get another one then, shall we?
Yeah, I'll just
Yeah. <laughs> അപ്പോൾ പക്ഷേ എഗെയിൻ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എന്നെ അതിൽ നിന്ന് പുറകോട്ട് വലിക്കുന്ന ഒരു കാര്യം. എങ്ങനെയെങ്കിലും ഇച്ചിരി കഞ്ഞിയും കറിയും ഉണ്ടാക്കാൻ പഠിച്ചാൽ മതിയായിരുന്നു. ഏ. സത്യം പറഞ്ഞാൽ ഞാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ശരിയായി കഴിഞ്ഞാൽ വെള്ളിയാഴ്ചകളിൽ ഗസ്റ്റ് വേണം, ഫെലോഷിപ്പ് വേണം, ഒരുമിച്ച് പാട്ട് പാടാൻ പറ്റണം, ഒരുമിച്ച് ഗെയിംസ് കളിക്കാൻ പറ്റണം. അതൊക്കെയാണ് ഇനിയുള്ള ആഗ്രഹങ്ങൾ ബാക്കി നിൽക്കുന്നത്, പെൻഡിങ്.
I want it.
So അഞ്ചാം മാസം കംപ്ലീറ്റ് ആയപ്പോൾ ഞങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. ഷോണിൻ്റെ ബിസിനസ് അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നേരത്തെ പോലെ തന്നെ ഇപ്പോഴും പ്രത്യേകിച്ചൊരു അപ്ഡേറ്റ് പറയാനില്ല. ആം, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ, തിങ്സ് are happening here. ഞങ്ങൾക്ക് എല്ലാം, ഞങ്ങൾക്ക് ഇങ്ങനെ എന്താ പണ്ടൊരു ഒരു ചൊല്ലില്ലേ, എന്നാ ചെണ്ടപ്പുറത്ത് കോല് വെക്കുന്നിടത്തൊക്കെ പോകുക എന്നൊരു ചൊല്ലില്ലേ, ഞങ്ങൾ അങ്ങനെ ഉള്ളവരാ. ഞങ്ങൾക്ക് ചെണ്ടപ്പുറത്ത് കോല് വെക്കുന്നിടത്തൊക്കെ പോകണമെന്നാണ് ആഗ്രഹം, പക്ഷെ പറ്റുന്നില്ല. നിങ്ങളൊക്കെ എങ്ങനെയാ ചെയ്തത്? പ്രത്യേകിച്ച് കൊച്ചിയുടെ അടുത്തൊക്കെ കിടക്കുന്ന കാരണം ഒരുപാട് സംഭവങ്ങൾ കൊച്ചിയിലൊക്കെ നടക്കുന്നുണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട്. ഈ പ്രോഗ്രാം ഫ്ലവർ ഷോ നടക്കുക ഇപ്പൊ. ഫ്ലവർ ഷോ കാണണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ the thing is, first of all, ഒരു അഞ്ചു മണിയൊക്കെ ആവാതെ ഇവിടെ വെളിയിലിറങ്ങിയ ഒരു പരിപാടിയും ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. നല്ല ചൂടാണ്.
രാവിലെ കേരളത്തില് മിക്ക കടകളും രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടേ തുറക്കുന്നുള്ളൂ. പതിനൊന്ന് മണി മുതൽ ലേറ്റ് ഇൻ the evening, അതാണ് ഇവിടുത്തെ ഒരു സ്റ്റൈലെന്ന് തോന്നുന്നു. നമ്മൾ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരു കട നോക്കിയാൽ പോലും കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എല്ലായിടത്തും എല്ലാം ഒക്കെ ഒരു പതിനൊന്ന് മണിയോടെയൊക്കെയാണ് തുറക്കുന്നത്. നമ്മൾ നേരത്തെ ഈവനിങ് ക്ലോസ് ചെയ്യുന്നവരും അറിയാലോ, നമ്മുടെ പിള്ളേര് അഞ്ചര ആകുമ്പോൾ ബ്രേക്ക് ഡിന്നർ കഴിഞ്ഞ് ഏഴുമണിയാകുമ്പം കട്ടിൽ പിടിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈവനിങ്ങിലാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സോ ഇവിടെ കാര്യങ്ങൾ എൻജോയ് ചെയ്യണമെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ റൂട്ടീൻ മൊത്തത്തിലൊന്ന് റീവാമ്പ് ചെയ്യേണ്ടി വരും. And at the moment I am not yet ready for that. <laughs> കാരണം എനിക്കൊരു ഉച്ച കഴിയുമ്പോഴത്തേക്ക് പിന്നെ പിന്നെ എനിക്ക് തീർന്നു, നമ്മളുടെ മുഴുവൻ ആംപിയറും തീർന്നു, പിന്നെ ഡേ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. സോ ആ രീതിയിൽ എന്താ പറയുന്നത്, ഒരു ലോക്കൽ കൾച്ചറിനോട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ ഞങ്ങളുടെ ഫാമിലിയുടെ റൂട്ടീൻസ് മാറ്റേണ്ടി വരും. അത് ഞങ്ങൾ മാറ്റുമോ ഇല്ലയോ, അതോ നമ്മൾ നമ്മളിങ്ങനെയൊക്കെ പോയാൽ മതി എന്നങ്ങ് തീരുമാനിക്കുമോ എന്ന് അറിഞ്ഞുകൂടാ. ഇപ്പൊ പിള്ളേർക്കൊക്കെ ജോലി കിട്ടുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോവുകയൊക്കെ വേണമെങ്കിൽ എല്ലാം വൈകിട്ടാണ് നടക്കുന്നത്. സോ അതെങ്ങനെയാകും എന്നെനിക്ക് അറ്റ് the moment പറയാൻ പറ്റുന്നില്ല. പക്ഷെ that is a realization that we have had. കാര്യങ്ങളൊക്കെ വൈകിട്ടാണ് സംഭവിക്കുന്നത്. രാവിലെ ഞങ്ങൾ we are early morning people. നമുക്ക് രാവിലെ എഴുന്നേറ്റ് എന്തും ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. പക്ഷെ രാവിലെ ഞങ്ങൾ ഒറ്റയ്ക്ക് എഴുന്നേറ്റിരിക്കത്തേ ഉള്ളൂ, ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ update for the fifth month. We are thankful for where we are. നമ്മളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് കൺസേൺസ് ഒന്നുമില്ല. We are going happy and thank you for being with us through this journey. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ കമ്പനി, മോർ ദാൻ എനിത്തിങ് നിങ്ങളുടെ company I am personally enjoying very much. ഷോണിൻ്റെ video കണ്ടവർക്കൊക്കെ thanks. നിങ്ങളുടെ കമൻസ് ഒക്കെ ഷോണും എൻജോയ് ചെയ്യുന്നുണ്ട്.
You might be.
Makes us feel like like accepted in the community.
Where's my red? Take my red, plug it in there, and plug my phone in.
So thank you so much.
I don't want any more.
God bless you all.
You took it off, so fine.